ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗത. ആലോചിച്ച് നോക്കിയേ, ദില്ലിയിൽ നിന്ന് ബട്ടൺ അമർത്തുകയാണെങ്കിൽ വെറും 10ഓ 12ഓ മിനിറ്റിനുള്ളിൽ ചൈനയുടെയോ പാകിസ്ഥാന്റെയോ പ്രധാന നഗരങ്ങൾ ചാരമാക്കാൻ പറ്റുന്നൊരു ടെക്നോളജി. ശരിക്കും നമ്മളൊരു Science Fiction സിനിമ കാണുന്ന പോലെ തോന്നുന്നില്ലേ? പക്ഷേ ഇത് സിനിമയല്ല, നമ്മുടെ ഡിഫൻസ് സിസ്റ്റം ഇന്ന് ലോകത്ത് ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവിട്ട വലിയൊരു വിജയമാണ്. ഹൈപ്പർസോണിക്, ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ലോകശക്തികൾക്ക് ഇന്ന് മുട്ടുവിറയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കാരണം റഡാറുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്രയും സ്പീഡിൽ പറക്കുന്ന ഒരു മിസൈൽ ഇന്ത്യ കൈക്കലാക്കിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ നാലോ അഞ്ചോ രാജ്യങ്ങളുടെ ആ ഒരു എലൈറ്റ് ക്ലബിലേക്ക് നമ്മുടെ ഭാരതം എത്തിയിരിക്കുകയാണ്, കയറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ നെറുകയിലേക്ക് ഇന്ത്യ എത്തിയ ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ സപ്പോർട്ട് വേണം. തീർച്ചയായും ലൈക്ക്, ഹൈപ്പൊക്കെ തരിക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ചാനലൊന്ന്. അതുപോലെ നിങ്ങൾ ഷോർട്സിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അടിയിലുള്ള പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മുഴുവൻ വീഡിയോ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.